Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, അതിന് മുമ്പ് ഞാൻ പറയട്ടെ, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ അർജുൻ്റെ കാര്യത്തെ പറ്റിയിട്ടും നമ്മുടെ മനാഫിക്കയുടെ കാര്യത്തെ പറ്റിയിട്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയ എന്താ പറയുക, അതിൽ പറഞ്ഞിട്ടില്ലാത്ത കുറച്ചൊരു അഞ്ചാറ് കാര്യങ്ങളും കൂടി പറയാനുണ്ടായിരുന്നു. ഞാൻ വിട്ടുപോയതായിരുന്നു കേട്ടോ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം പരാതിയായിട്ട് വരുന്നത് ഈ മനാഫിക്ക കുറേ എന്താ പറയുക സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ, അത് നിർത്തണമെന്ന്. ഞാൻ ചോദിക്കുന്നത് നിർത്തേണ്ട കാര്യം എന്താ? കാരണം ശരിക്കും പറഞ്ഞാൽ മനാഫിക്ക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു റോൾ മോഡലല്ലേ. തൻ്റെ ശരിക്കും പറഞ്ഞാൽ മനാഫിക്കയ്ക്ക് ഒരു കാര്യവുമില്ലായിരുന്നു അവിടെ പോയിട്ട് ഇത്രയും ദിവസവും നിൽക്കാനും, ഈ പിന്നെ രക്ഷാപ്രവർത്തനത്തിലായാലും Arjun ചേട്ടൻ്റെ വണ്ടി എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും നിൽക്കാൻ ഇത്രയും ദിവസം എഴുപത്തിരണ്ട് ദിവസത്തോളം അവിടെ നിൽക്കേണ്ട ഒരാവശ്യവും അദ്ദേഹത്തിനില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു മനുഷ്യൻ ഇപ്പം തൻ്റെ തൊഴിലാളിയാണ് Arjun ചേട്ടൻ, വെറും ഡ്രൈവറാണ്. അപ്പം അവിടെ ഉള്ളവർ ഈ മനാഫിക്ക ചെന്ന് അവിടെ അവിടെ കണ്ടെത്തണം, മണ്ണിടിച്ചിലുണ്ടായ സമയം തൊട്ട് അവിടെ Lorry കണ്ടുപിടിക്കണം, അർജുനെ പുറത്തെടുക്കണം എന്നുള്ള കാര്യത്തിന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ ഉള്ളവർ ചോദിച്ചത്, അത് ഏതെങ്കിലും മന്ത്രിയുടെ മോനാണോ, മന്ത്രിയുടെ ബന്ധുവാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും വി ഐ പി ആണോ അവിടെ അപകടത്തിൽപ്പെട്ടത് എന്നായിരുന്നു. അപ്പം മനാഫിക്ക അതിനുള്ള മറുപടി പറഞ്ഞത് എന്താണ്? മന്ത്രിയുടെ മോനോ എന്താ പറയുക ഒരു വി ഐ പിയോ ഒന്നുമല്ല, അതൊരു മലയാളിയാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം എന്നുള്ള ഇതിലായിരുന്നു അദ്ദേഹം നിന്നത്, മനാഫിക്ക നിന്നത്. അതിനുശേഷം ഇപ്പോൾ പറയുന്നത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലൂടെ പറയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനാഫിക്ക ഇനി ഈ സ്വീകരണ പരിപാടിയിലെല്ലാം ഒന്നും ഒഴിഞ്ഞു മാറി നിൽക്കുക, ഒഴിഞ്ഞു മാറണം, അതൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ. എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല? അദ്ദേഹത്തെ അദ്ദേഹം ആദ്യം മുതലേ നിന്നത് Arjun ചേട്ടനെ എങ്ങനെയെങ്കിലും ജീവനോടെ കൊണ്ടുവരാം. അദ്ദേഹം മനാഫിക്ക Arjun ചേട്ടനെ കണ്ടിരുന്നത് സ്വന്തം അനിയനെ പോലെ, സ്വന്തം ഒരു കൂടപ്പറപ്പിനെ പോലായിരുന്നു Arjun ചേട്ടനെ സ്നേഹിച്ചിരുന്നത്. അപ്പം എല്ലാവരും പറഞ്ഞു അതിപ്പം manaf ഇതുപോലെ വണ്ടി എടുക്കാനായിട്ട് നിൽക്കുന്നത് വണ്ടി വണ്ടിയുടെ ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മനാഫിക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്, വണ്ടി കിട്ടിയില്ലെങ്കിലും ഇൻഷുറൻസിന് കൊടുക്കാനായിട്ട് എനിക്ക് പറ്റും, അതിനൊരു പ്രയാസവും ഇല്ല, വണ്ടി കിട്ടണമെന്നില്ല. പക്ഷെ അർജുനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം, അർജുൻ അതിനുശേഷം അങ്ങനെ കിട്ടില്ല എന്ന് ഉറപ്പായപ്പോഴത്തേനും എങ്ങനെയെങ്കിലും ബോഡിയെങ്കിലും നമുക്ക് കിട്ടണം ആ കുടുംബത്തിന് വേണ്ടി. മനാഫിക്കയുടെ സ്വന്തം കുടുംബം പോലാണ് ആ Arjun ചേട്ടൻ്റെ ഫാമിലിയെ മനാഫിക്ക കാണുന്നത്. അപ്പം ആ അവരാണ്, ആ ഫാമിലിയാണ് ഇപ്പം മനാഫിക്കക്കെതിരെ കേസ് കൊടുത്തേക്കുന്നതും ഒക്കെ ചെയ്തേക്കുന്നത്. അപ്പം ഇതെല്ലാം നിർത്തണമെന്ന് ഞാൻ പറയുന്നത്, സ്വീകരണ പരിപാടിയിലെല്ലാം പങ്കെടുക്കണം. ഇത് നമ്മുടെ നമ്മുടെ തലമുറയ്ക്ക്, നമ്മുടെ വരും തലമുറയ്ക്കാണെങ്കിലും ഒരു റോൾ മോഡലായിട്ടാണ് മനാഫൊക്കെ ഇപ്പം കാണുന്നത്. കാരണം സ്വന്തം കൂടപ്പിറപ്പിനായാലും കൂടപ്പിറപ്പല്ലെങ്കിലും ജോലിക്കാരനാണെങ്കിലും ഒരു ഡ്രൈവർ, സ്വന്തം ഡ്രൈവറാണെങ്കിലും അദ്ദേഹത്തെ ഒരു ജീവനാണ്. അങ്ങനെ സ്വന്തമായിട്ട് കണ്ട് അവരെ രക്ഷപ്പെടുത്താനുള്ളൊരു മനസ്സാണ് മനാഫിക്കയ്ക്കുള്ളത്. അപ്പം അത് ആരും കാണാതെ പോകരുത്.
പിന്നെ ഇത്രയും ദിവസം മനാഫിക്ക അവിടെ നിന്നത് ലോറി എടുക്കാനാണ്, ലോറി വീണ്ട് വീണ്ടെടുക്കാനാണ്, ഇൻഷുറൻസ് കിട്ടാനാണ്, അല്ലെങ്കിൽ മനാഫിൻ്റെ വണ്ടിയിൽ കള്ളത്തടിയാണ്, കള്ളപ്പണമുണ്ട്, കഞ്ചാവ് കടത്തൽ, അങ്ങനെ കുറേ ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും കണ്ടിട്ടുണ്ട് അങ്ങനത്തെ കുറേ ന്യൂസുകൾ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, മനാഫിക്ക ഇപ്പം അവിടെ നിന്ന് ഈ അപകടം ഉണ്ടായി, വണ്ടി കിട്ടത്തില്ല എന്നറിഞ്ഞു. അതിനുശേഷം മനാഫിക്ക തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷവും മനാഫിക്ക വേണമെങ്കിൽ എയറിലായിരിക്കും. ഈ പറയുന്ന നമ്മൾ പോലും കുറ്റപ്പെടുത്തും. എന്നാലും സ്വന്തം ഡ്രൈവറല്ലേ, ഇത്രയും നാളും അന്നം തന്ന, എന്താ പറയുക, സ്വന്തം വണ്ടി ഓടിച്ച ഒരു ഡ്രൈവറല്ലേ, അതേ ആ മനുഷ്യനെ അവിടെ ഇട്ടിട്ട് ഈ ഇങ്ങേർക്ക് ഇതെങ്ങനെ ഇവിടെ വന്ന് വീട്ടിൽ താ വീട്ടിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നു എന്ന് നമ്മൾ തന്നെ ചോദിക്കും. അങ്ങനെ ചെയ് അങ്ങനെ ചെയ്താലും മനാഫിക്കയ്ക്ക് നെഗറ്റീവായിരിക്കും വരുന്നത്. ഇതിപ്പോൾ അവിടെ നിന്ന് എല്ലാ കാര്യത്തിലും എല്ലാവരുടെയും കയ്യും കാലും പിടിച്ച് ഒന്നോർക്കണം, മനാഫിക്കയ്ക്ക് ആദ്യമേ പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് തല്ല് വരെ കൊണ്ടിട്ടുണ്ട് ഇതിന് കിടന്ന് ബഹളം വെച്ചിട്ട്. ഈ മണ്ണെടുക്കൽ മണ്ണ് റോഡിൽ നിന്ന് മാറ്റുന്ന കാര്യത്തിനാന്നേലും ഒരു ലാഗ് വന്നപ്പോഴത്തേന് മനാഫിക്ക അവിടെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ തല്ല് വരെ കൊണ്ടിട്ടുണ്ട് മനാഫിക്ക. അപ്പം അതെല്ലാം ചെയ്തതിപ്പം പുള്ളിക്കാരന് നെഗറ്റീവായിട്ടാണ് വന്നേക്കുന്നത്. കുടുംബം കുടുംബം മാത്രമാട്ടോ, നമ്മളാരും മനാഫിക്കാനെ ഇതുവരെയും കുറ്റമൊന്നും പറയത്തില്ല. മനാഫിക്ക ചെയ്ത കാര്യങ്ങളൊന്നും നമ്മൾ മറക്കത്തില്ല. അവരുടെ കുടുംബം മറന്നാലും നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. ഇപ്പം അവിടെ നിന്നാലും മനാഫിക്കയ്ക്ക് നെഗറ്റീവാണ് വരുന്നത്, അവിടുന്ന് പോന്നിരുന്നാലും നെഗറ്റീവായിരിക്കും വരുന്നത്. അപ്പം അദ്ദേഹത്തിന് തെളിയിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഇന്നതല്ല എന്ന് തെളിയിക്കേണ്ട ഉദ്ദേശം കൂടി അങ്ങ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതും കൂടി നമ്മൾ ഓർക്കണം. പിന്നെ അർജുൻ ചേട്ടൻ്റെ കുടുംബം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മനാഫിക്ക പൈസ പിരിച്ചു എന്ന്. പൈസ പിരിച്ചു എന്ന് പറയുന്നത് മനാഫിക്ക വാർത്താ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. ഇവര് പിന്നെ അർജുൻ്റെ ഫാമിലി വാർത്താ സമ്മേളനം വിളിക്കുന്നതിന് മുമ്പ് മനാഫിക്കയ്ക്കൊരു സ്വീകരണം ഉണ്ടായിരുന്നു. മുക്കത്ത് അവിടെ എവിടെയോ വെച്ചിട്ടായിരുന്നു സ്വീകരണം, ഒരു സ്കൂളിൽ വെച്ച് സ്വീകരണം ഉണ്ടായിരുന്നു. അതിന് പോയപ്പോഴ് അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് വിളിച്ച് പരിപാടി ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞായിരുന്നു, മനാഫിനെ ഇതുപോലൊരു തുക ഞങ്ങൾ തരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, നമ്മുടെ മാനേജ്മെൻറ്റ് അത് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മനാഫിക്ക പറഞ്ഞു അത് എനിക്ക് വേണ്ട, അർജുൻ്റെ മകൻ്റെ അക്കൗണ്ടിൽ ഇട്ട് ഇട്ട് കൊടുത്താൽ മതി, അത് മതി, എനിക്ക് ആ പൈസ വേണ്ട എന്നാണ് മനാഫിക്ക പറഞ്ഞത്. അങ്ങനെ എന്തോ ഇത് മനാഫിക്ക അർജുൻ ചേട്ടൻ്റെ ഫാമിലിയിൽ വിളിച്ചു ചോദിച്ചു, ഇതുപോലെ മോന് അക്കൗണ്ട് ഉണ്ടോ, ഇതുപോലെ പൈസ അക്കൗണ്ടിലോട്ട് ഇടാനാണ് എന്ന് പറഞ്ഞത്. ഈ ഫാമിലി അത് നെഗറ്റീവായിട്ടെടുത്തു. മനാഫിക്ക പൈസ പിരിക്കുന്ന കാര്യത്തിനാണ്, പൈസ പിരിച്ച് നടക്കുവാണ് എന്നൊക്കെ പറഞ്ഞു. അതാണ് മനാഫിക്ക തന്നെ വന്നിട്ട് മനാഫിക്ക നടത്തിയ പത്രസമ്മേളനത്തിന് അത് വിശദമായിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. സ്വീകരണത്തിന് കിട്ടിയ പൈസയാണ് അർജുൻ ചേട്ടൻ്റെ മോ മകൻ്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കുന്ന കാര്യം പറഞ്ഞത്. അവരതിനെ എന്താ പറയുക പിരിവ് നടത്തുന്നു എന്ന് പറഞ്ഞ് ആക്കി. ഇതേ പറയുന്ന ഒരു കാര്യം നല്ലത് നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇടയ്ക്കൊരു മോശം കാര്യമെന്ന് മറ്റുള്ളവർക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരൻ ചെയ്യുന്നതെല്ലാം മോശം കാര്യങ്ങളാണ്, തെറ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇപ്പം മനാഫിക്കയുടെ കാര്യത്തിൽ അങ്ങനെയാണ് വന്നേക്കുന്നത്. പിന്നെ പറയുന്നത്, പിന്നെ അർജുൻ ചേട്ടൻ്റെ ഫാമിലി പറയുന്നത് മനാഫിക്ക എന്താ പറയുക സെൻഡ് ഓഫ് നടത്തിയെന്ന്. ഇത്രയും വിഷമമുള്ള പുള്ളിക്കാരൻ സെൻഡ് ഓഫ് നടത്തി ആഘോഷിച്ചു എന്ന്.
ഇത്രയും വിഷമമുള്ള ആള് എന്തിന് സെൻഡ് ഓഫ് നടത്തി, ആഘോഷം പരിപാടി നടത്തി എന്നാണ് Arjun ചേട്ടൻ്റെ ഫാമിലി ചോദിക്കുന്നത്. അതിനും ഒരു ക്ലാരിഫിക്കേഷൻ അർജുൻ manaf മനഫിക്ക തന്നിട്ട് നമ്മുടെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. സെൻഡ് ഓഫ് എന്ന അദ്ദേഹം ഒരു വാക്കുകൊണ്ട് ആ ഒരു വാക്ക് ഉപയോഗിച്ചു എന്നുള്ള തെറ്റ് മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നാളും അവിടെ നമ്മുടെ kerala ത്തിൽ നിന്ന് കുറച്ച് പേര് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, രക്ഷാപ്രവർത്തനത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യാനും വേണ്ടിയിട്ട് മനാഫിക്കയുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ അവർ കിടന്നുറങ്ങിയതും ഭക്ഷണം കഴിക്കുന്നതും ഇല്ലെങ്കിൽ അവിടെ ഉള്ളവർ കൊടുക്കുന്ന ഭക്ഷണം മാത്രമേ അവർ കഴിക്കുന്നുള്ളൂ. കിട്ടിയാ ഭക്ഷണം കിട്ടിയാ കിട്ടി, കിടന്നുറങ്ങുന്നത് എവിടെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു. ഒരു ഒരു ചേട്ടനുണ്ടായിരുന്നു, ആ ചേട്ടൻ്റെ പേര് ഞാൻ വിട്ടുപോയി കേട്ടോ. ആ ചേട്ടനൊക്കെ ഏതോ ഒരു പിന്നെ ഏതോ ഒരു കടത്തിണ്ണയിൽ അവിടെയൊക്കെയാണ് കിടന്നുറങ്ങിയത് എന്നൊക്കെയാണ് മനഫിക്ക പറഞ്ഞത്. അപ്പം അവർക്ക് ഈ ഇപ്പം ഈ ബോഡി കിട്ടി, ബോഡി കിട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ ഡി എൻ എ ടെസ്റ്റിനൊക്കെ കൊണ്ടുപോയി Arjun ചേട്ടനെ തിരിച്ച് കിട്ടിയല്ലോ, ബോഡി ആയാലും നമുക്ക് കിട്ടിയല്ലോ. അപ്പം ഇത്ര അതിനു വേണ്ടി ആ ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് മനാഫിക്ക മഹാ മനാഫിക്കയുടെ കൂടെ പോയ ആൾക്കാർക്ക് ഒരു നല്ല ഒരു നേരത്തെ നല്ല ഭക്ഷണം കൊടുത്തിട്ട് അവരെ നല്ല രീതിയിൽ തിരിച്ചയക്കാൻ വേണ്ടിയിട്ടാണ് മനാഫിക്ക അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. അതിന് അതിന് എന്താ പറയുക, യാത്രയയപ്പ് നടത്തി. അതിനവർ അതിനാണ് അവർ പറയുന്നത് സെൻഡ് ഓഫ് നടത്തി, ആഘോഷം നടത്തി എന്നൊക്കെ. അപ്പം ഈ ആൾക്കാർക്ക്, ഇവിടുന്ന് പോയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ എന്താ പറയുക, പറഞ്ഞ ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നതിന് വേണ്ടിയിട്ട്, യാത്രയയപ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ട്, യാത്രയയപ്പ് എന്നുള്ള വാക്കിൻ്റെ ഇംഗ്ലീഷല്ലേ സെൻഡ് ഓഫ് എന്ന് പറയുന്നത്, ആ ഒരു വാക്ക് മനാഫിക്ക ഉപയോഗിച്ചു പോയി. അതാണ് ഏറ്റവും വലിയ തെറ്റായി പോയത് ഈ കുടുംബത്തിന്. ആഘോഷം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയുക, അവർ പത്രസമ്മേളനത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ മനാഫിക്കയുടെ യൂട്യൂബ് ചാനലിനെ പറ്റി ഇപ്പോൾ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് Arjun ചേട്ടനെ ഈ ഒരു സംഭവത്തെ വെച്ചിട്ട് മനാഫിക്ക കാശുണ്ടാക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് മനാഫിക്ക തന്നെ പറയുന്നുണ്ട്. മനാഫിക്ക ഇപ്പം മൂന്ന് ലക്ഷത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് മനാഫിക്കയുടെ ചാനലിലായിട്ടുണ്ട്. അത് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ അദ്ദേഹത്തിന്. നല്ലൊരു എമൗണ്ട് അദ്ദേഹത്തിന് കിട്ടും. അദ്ദേഹത്തിന് യൂട്യൂബിൻ്റെ ഒന്നും ആവശ്യമില്ല. യൂട്യൂബ് ചാനൽ നടത്തിയിട്ട് കാശുണ്ടാക്കേണ്ട ഒരാവശ്യമില്ല അദ്ദേഹത്തിന്. എത്രയോ വണ്ടികളുണ്ട്, എത്രയോ കാര്യങ്ങളുണ്ട് വേറെ, അതിലൂടെയൊക്കെ അദ്ദേഹത്തിന് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് യൂട്യൂബിൽ കൂടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അർജുനെ വെച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മോണിറ്റൈസേഷൻ പോലും ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത് അദ്ദേഹം ഇതുവരെ ആ ചാനലിന് വേണ്ടിയിട്ട്. അപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ചാനൽ തുടങ്ങിയതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ പത്രമാധ്യമങ്ങളുണ്ടല്ലോ, മാധ്യമങ്ങൾ തന്നെയാണ് അദ്ദേഹത്തോട് പറഞ്ഞത് താങ്കളൊരു ഇവിടുത്തെ കാര്യങ്ങൾ, അദ്ദേഹം ഈ നമ്മുടെ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായ സമയത്ത് അധികം മാധ്യമപ്രവർത്തകരൊന്നും അവിടെ ഇല്ലായിരുന്നു. അപ്പം കാര്യങ്ങൾ അവിടുത്തെ ആ സമയത്തും മനാഫിക്ക അവിടെ ഉണ്ടായിരുന്നു, ഷിരൂരിലുണ്ടായിരുന്നു. അപ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താങ്കളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്കാണെങ്കിലും എല്ലാവരെയും എല്ലാവരെയും അറിയിക്കാമല്ലോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പം മനാഫിക്ക തന്നെ പറയുന്നുണ്ട്, ഇവർ തന്നെയാണ് പറഞ്ഞത്, ആ മാധ്യമപ്രവർത്തകർ തന്നെ ഇപ്പം മനാഫിക്കനെ കുറ്റം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അദ്ദേഹം തന്നെ മനാഫിക്ക പറയുന്നത് പല സമയത്തും അദ്ദേഹം അവിടെ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ ഇതിലൂടെ യൂട്യൂബിലൂടെ ലൈവ് വന്നിട്ടായിരുന്നു അദ്ദേഹം സംസാരിക്കുന്നതും എല്ലാം. അപ്പം അങ്ങനൊരു സമാധാനം അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. അതിനെ വളച്ചൊടിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും കൂടി ഇപ്പം.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ്റെ വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് കണ്ടതാ കേട്ടോ, മഴ തീർന്നപ്പോൾ കൂടെ ഒരു ബാധ്യതയായി. ഇപ്പം അങ്ങനെയല്ലേ വന്നേക്കുന്നത്. മനാഫൊക്കെ ഇത്രയും നാളും കഷ്ടപ്പെട്ടു, Arjun ചേട്ടന് വേണ്ടി കഷ്ടപ്പെട്ടു, അവിടെ അത്രയും നാളും അവിടെ നിന്നു, എല്ലാം ചെയ്തു. ഇപ്പം എല്ലാവരും കൂടി ആ മനുഷ്യനെ കുറ്റപ്പെടുത്തുക ചെയ്യുന്നത് എന്താ അല്ലേ? പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമമായിട്ട് തോന്നിയത് ഒരു കാര്യം കേട്ടോ. മനാഫിക്ക കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനാഫിക്കയുടെ ഇനിയുള്ള എല്ലാ ലോറികൾക്കും Arjun എന്നായിരിക്കും പേരിടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം ആര് വന്ന് പറഞ്ഞാലും എന്ത് പ്രശ്നം ഉണ്ടായാലും മനാഫിക്ക Arjun തന്നെ പേരിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ഇപ്പം അതിന് മാപ്പ് പറഞ്ഞേക്കുവാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹമല്ലേ, അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഡ്രൈവറായിരുന്നു Arjun ചേട്ടൻ. അപ്പം ആ മനുഷ്യനെ നഷ്ടപ്പെട്ടതിൽ അങ്ങേർക്ക് ഒരുപാട് വിഷമമുണ്ട്. അത് നമുക്ക് അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാലും സംസാരിക്കുന്നതിലൂടെ ആയാലും മനസ്സിലാക്കുന്ന, കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അതിനെ Arjun ചേട്ടൻ്റെ അമ്മ പറഞ്ഞത്, അമ്മയും അവരെല്ലാവരും പറഞ്ഞത് പിന്നെ Arjun പേരിടാൻ പറ്റത്തില്ല, പേരിടണ്ട എന്നാണ്. ഈ മനുഷ്യനെ ഇങ്ങനെ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്ത ഈ മനുഷ്യനെ എന്തിനിവരിങ്ങനെ വെറുക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ആരെങ്കിലും ഇനി എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും Arjun ചേട്ടൻ്റെ ഫാമിലിക്ക് ഫാമിലി ഒരുപാട് നമ്മളെ വിഷമിപ്പിച്ചിട്ടുണ്ട്. കാരണം മനാഫിക്കനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുമ്പോഴത്തേനും നമുക്കതൊരു ഭയങ്കര വിഷമമാകും. കാരണം ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ അവസാനം വന്നപ്പോൾ തള്ളി പറയുന്ന ഒരവസ്ഥ. അതിനുശേഷം ഇപ്പം മനാഫിക്ക മാപ്പ് പറഞ്ഞേക്കുവാ, അങ്ങനെ പറഞ്ഞതിലും ഇനി Arjun പേരിടത്തില്ല എന്ന തീരുമാനത്തിലെത്തിയേക്കുവാ അദ്ദേഹം. ഞാൻ എന്താ പറയുക, ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ പറയട്ടെ, അദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ഒരു സ്കൂളിൽ വെച്ചിട്ട് സ്വീകരണം നൽകി ആദരവ് നൽകി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും നല്ല കാര്യം തന്നെ. കാരണം വര വളർന്നു വരുന്ന തലമുറയാണ് ആ സ്കൂളിലുള്ളത്. അവർ ഈ മനാഫിക്കനെ കണ്ട് പഠിക്കണം, റോൾ മോഡലാക്കിയിട്ട് മുന്നോട്ട് പോകണം. തൻ്റെ കൂടുള്ള, അതിപ്പോൾ ആരും ആയിക്കോട്ടെ, തൻ്റെ കൂടുള്ള ഒരു വ്യക്തിക്ക് ഒരു അപകടം വരുമ്പോൾ അവിടെ ഇട്ടേച്ച് പോരാതെ, ആ അവൻ പോട്ടെ, അവൻ എൻ്റെ വെറും ജോലിക്കാരനല്ലേ, എൻ്റെ വെറും ഡ്രൈവറല്ലേ എന്നും പറഞ്ഞ് തള്ളിക്കളഞ്ഞ് പോരാതെ ആ മനുഷ്യനെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ എങ്ങനെങ്കിലും രക്ഷിച്ചെടുക്കാനുള്ള ഒരു മനസ്സ്, ആ മനസ്സിനെ കണ്ടു വേണം ഇനിയുള്ള കുഞ്ഞുമക്കൾ വളരാൻ. കാരണം ആർക്കൊരാപത്തുണ്ടായാലും അവരെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കാൻ ഉള്ള ഒരു മനസ്സ് കാട്ടണം എല്ലാവരും. അപ്പം എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം മനാഫിക്കാനെ കുറ്റം പറയുന്നത് ആരുമില്ല. ഇത്രയും എന്താ പറയുക.